രണ്ടായിരത്തി പതിനേഴ് മുതൽ ആറ് വർഷം കൊണ്ട് ഒരു ലക്ഷം ചെടിത്തൈകൾ നട്ട് പരിപാലിച്ചു വരുന്നതായി പ്ലാന്റ്സ് അവർ പാഷൻ സാരഥികളായ താമരശ്ശേരി സ്വദേശി കാഞ്ഞിരത്തിങ്ങൽ അബ്ദുൾ റഷീദും മകൾ നൂറ സൈനബും കോഴിക്കോട് പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിൻ്റെ പുറത്ത് ഈ ഒരുവിധം സ്റ്റേറ്റുകളിൽ, മൂന്നാല് സ്റ്റേറ്റുകളിൽ ഇപ്പോൾ ഉണ്ട്. അതെല്ലാ സ്റ്റേറ്റുകളിലേക്കും ഡെവലപ്പ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇന്ത്യക്ക് പുറത്ത് സൗദി അറേബ്യയിലും യു എ ഇയിലും നമ്മൾ ചെടികൾ വളരുന്നുണ്ട്. നമ്മളൊരു നാലഞ്ച് പദ്ധതികളായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഓരോ വർഷമായി രണ്ടായിരത്തി പതിനേഴിൽ നമ്മൾ ആയിരം ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്തിട്ട് വീടുകളിലായിട്ട് ഫ്രൂട്ട്സിൻ്റെ തൈകൾ മാത്രം, അതായത് റംബുട്ടാൻ, ജാതി, അങ്ങനത്തെയുള്ള. രണ്ടാമത്തെ വർഷം നമ്മൾ ആശുപത്രികൾ, അമ്പലങ്ങൾ, പൊതുസ്ഥലങ്ങൾ എന്നിവിടങ്ങളിലായിട്ട് ഒരു നൂറ്റി ഇരുപത്തഞ്ച് ഔഷധ തോട്ടങ്ങൾ നിർമ്മിച്ചു. അതെല്ലാം ഇപ്പോഴും ജീവനോടെ ഇരിപ്പുണ്ട്. ഞങ്ങളതിൻ്റെ ഫോളോ അപ്പുകൾ കൃത്യമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. മൂന്നാം വർഷം നമ്മളൊരു ആയിരത്തി അഞ്ഞൂറ് വീടുകളിൽ ജൈവ പച്ചക്കറി വിത്തുകൾ കൊടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് ജൈവ പച്ചക്കറി തോട്ടങ്ങൾ, അതിൽ നമുക്ക് ആക്റ്റീവ് റോളൊന്നുമില്ല, ഞങ്ങളത് മോണിറ്റർ ചെയ്തു, പത്രം വിത്തുകൾ കൊടുത്തിട്ട് അതിനെ മോണിറ്റർ ചെയ്തു. നാലാമത്തെ വർഷം നമ്മൾ ഈ വെച്ച് പിടിപ്പിച്ച ചെടികൾ വെച്ച് പിടിപ്പിച്ച ക്ഷണിതാക്കളാക്കിക്കൊണ്ട് thousand invited guest and thousand in ignited minds, അങ്ങനെ ഒരു ആയിരം പ്രചോദിത മനസ്സുകളെ വാർത്തെടുക്കുകയും അവരിലൂടെ നമ്മൾ ഇന്ന് ഒരു ലക്ഷം ജീവനുള്ള തൈകൾ എന്ന നമ്മുടെ ചിരകാല അഭിലാഷം സാക്ഷാത്കരിക്കുകയും ചെയ്തു.
മറ്റു പല കുറച്ച് പ്രൊജക്റ്റുകൾ എന്താ വെച്ചാൽ ബഡ് ഫോർ എ കിഡ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമാണ്. ഈ കുട്ടികളുടെ ഇടയിലും പരിസ്ഥിതി സംരക്ഷണം ആ ഒരു ബോധം വളർത്താൻ വേണ്ടിയിട്ട് ബഡ് ഫോർ എ കിഡ് എന്ന് പറഞ്ഞ നഴ്സറി കുട്ടികൾ മുതൽ സ്പെഷ്യൽ ഡേയ്സിലൊക്കെ നമ്മൾ അവർക്ക് പൂക്കളുള്ള ചെടികളൊക്കെ കൊടുക്കും.
പ്ലാന്റ്സ് അവർ പാഷൻ ഇന്ത്യയിലെ കേരളം, കർണാടക, തെലങ്കാന, കാശ്മീർ എന്നിവിടങ്ങളിൽ ഇതിനകം ചെടി നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.